കണ്ണീരോടെ കേരളം. നമ്മുടെ പ്രിയ സംവിധായകൻ അന്തരിച്ചു. കലാഭവൻ മണി നായകനായെത്തിയ കബഡി കബഡി എന്ന ചിത്രത്തിന്റെ സംവിധായകരിൽ ഒരാളായ സുധീറാണ് അന്തരിച്ചത്. 2008-ലാണ് കബഡി കബഡി എന്ന ചിത്രം പുറത്തിറങ്ങിയത്. കലാഭവൻ മണി, മുകേഷ്, സുരാജ് വെഞ്ഞാറമൂട്, ഇന്ദ്രൻസ്, ജാഫർ ഇടുക്കി, ഹരിശ്രീ അശോകൻ എന്നിവർ പ്രത്യക്ഷപ്പെട്ട ചിത്രമായിരുന്നു കബഡി കബഡി. സുധീറും മനുവും ചേർന്നാണ് ചിത്രം സംവിധാനം ചെയ്തത്. ഇപ്പോൾ സുധീർ അന്തരിച്ചു എന്ന നടുക്കുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകം. അസുഖബാധിതനായി ചികിത്സയിലിരിക്കെയാണ് സുധീർ അന്തരിച്ചത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.